ചാവക്കാട് തിരുവത്ര പുതിയറയിൽ ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കത്തോടെയുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടു. രണ്ട് ക്വാർട്ടേഴ്സിലെ ചുമരുകളിൽ വിള്ളൽ രൂപപ്പെട്ടു. പുതിയറ ആർ സി മുഹമ്മദ് അലിയുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിലെ മൂന്ന് റൂമുകളിലും താഴത്ത് സലാമിന്റെ ഉടമസ്ഥതയിലുള്ള സലാം ക്വാർട്ടേഴ്സിലെ ഒരു റൂമിലുമാണ് വിള്ളൽ രൂപപ്പെട്ടത്. വിവരമറിഞ്ഞ് ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashanth, vice chairman K K Mubarak, Manathala village officer P S Anilkumar, special village officer M R Rajith Kumar എന്നിവർ സ്ഥലത്തെത്തി. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കളക്ട്രേറ്റിലേക്ക് നൽകിയതായി തഹസിൽദാർ ടി പി കിഷോർ അറിയിച്ചു.
കിടക്കായിരുന്നു റൂമിൽ. ചോറ് വെച്ചിട്ട് കിടക്കുമ്പോൾ മേലെന്ന് എന്തോ ഒരു സാധനം വീണൊച്ച കേട്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് നോക്കി പുറത്തുവന്ന് നോക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് ഇവരെ മറ്റേ കോട്ടേഴ്സിൽ നിന്ന് അവരെ ടി വി ഒക്കെ അടിച്ചു പോയി, അവരെ ചുമരിന് വിള്ളൽ വന്നെന്നുള്ള ശബ്ദം കേൾക്കണേ. അപ്പം ഞാൻ എൻ്റെ റൂമിൽ പോയി നോക്കി നോക്കുമ്പോൾ വീടിൻ്റെ ചുമരൊക്കെ വിണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഹംസക്കാട് പറയണത്. അപ്പം ഹംസക്കാട് വീടിൻ്റെ ചുമരും വിണ്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ഒരുവിധ വീടുകളിലൊക്കെ ഇവിടെയൊക്കെ വിള്ള വിള്ളൽ വന്നിട്ടുണ്ട്.
ഇവിടെ ഏഴ് ക്വാർട്ടേഴ്സാണ്. അതിൽ അഞ്ചും രണ്ട് ഏഴെണ്ണം. ആ ഏഴെണ്ണത്തിലും ഇതേമാതിരി സംഭവിച്ചിട്ടുണ്ട്.
വിള്ളൽ എല്ലാ വീടിനും വിള്ളൽ വന്നിട്ടുണ്ട്. റൂമിലും ബാത്റൂമിലും സിറ്റ് ഔട്ടിലും ഒക്കെ ചുമരുകൾക്ക് വിള്ളലാണ് വന്നിട്ടുള്ളത്.